ധർമ്മസ്ഥലയിൽ മൂന്നാം ദിവസത്തിലെ പരിശോധനയിലാണ് നിർണായക തെളിവ് കണ്ടെത്തിയത്. സ്പോട്ട് നമ്പർ ആറിൽ നിന്നാണ് അസ്ഥികൂടത്തിന്റെ ഭാഗം കിട്ടിയത്. രണ്ടടി താഴ്ചയിൽ കുഴിച്ചപ്പോഴാണ് ലഭിച്ചത്. സ്ഥലത്ത് കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി അഞ്ച് പോയിന്റുകളിൽ നടത്തിയ പരിശോധനകളിൽ മൃതദേഹാവശിഷ്ടമൊന്നും കണ്ടെത്തിയില്ല. ഇന്നലെ എസ് ഐ ടി തലവൻ പ്രണവ് മൊഹന്തി ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി പരിശോധന നടത്തിയിരുന്നു. കാടിനകത്ത് കുഴിച്ചു നോക്കിയ പോയിന്റുകളിൽ നേരിട്ട് പരിശോധന നടത്തി. സാക്ഷി പറഞ്ഞതനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടി സുരക്ഷിതമാക്കിയാണ് തിരച്ചിൽ നടത്തുന്നത്. തിരയാൻ ഇനി എട്ട് പോയിന്റുകളാണ് ബാക്കിയുള്ളത്. ഇതിൽ മൂന്നെണ്ണം കാടിനുള്ളിലാണ്. നാല് പോയിന്റുകൾ നേത്രാവതി നദിയോട് ചേർന്നുള്ള ദേശീയപാതയിലും മറ്റൊന്ന് നേത്രാവതി സ്നാനഘട്ടിന് സമീപമുള്ള ചെറു റോഡിലും. കന്യാടി എന്ന സ്ഥലത്തെ സ്വകാര്യ ഭൂമിയിലും രണ്ട് പോയിന്റുകൾ ഉണ്ടെന്ന് ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരുന്നു. എന്നാൽ ആ പ്രദേശത്ത് പരിശോധിക്കാൻ എസ് ഐ ടിക്ക് പ്രത്യേക അനുമതി വേണം. ഓരോ പോയിന്റിലും സാക്ഷി ആവശ്യപ്പെടുന്നതിലും കൂടുതൽ ചുറ്റളവിലാണ് കുഴിച്ചു പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയ അഞ്ചിടങ്ങളിൽ നിന്നും ഒരു തെളിവും ലഭിച്ചിരുന്നില്ല. ഫോറൻസിക് വിദഗ്ധർ, വനമുദ്യോഗസ്ഥർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആന്റി നക്സൽ ഫോഴ്സ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, തൊഴിലാളികൾ എന്നിവരടങ്ങുന്ന ഒരു വലിയ സംഘമാണ് പരിശോധന നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നുവെന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെയാണ് അന്വേഷണം തുടങ്ങിയത്. നൂറോളം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹം ധർമ്മസ്ഥലയിലെ പലയിടങ്ങളായി കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നാണ് മൊഴി നൽകിയത്. നിരവധി പുരുഷന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. കൊലപാതകങ്ങൾ താൻ നേരിട്ട് കണ്ടെന്നും മറവു ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മൊഴി നൽകി. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.